ചോർന്നൊലിക്കുന്ന മേൽക്കൂര, കൃത്യമായി വെട്ടവും വെളിച്ചവും എത്താത്ത മുറികൾ, ചുമരുകളിൽ വിള്ളൽ വീണിട്ടുണ്ട്. ഏത് നിമിഷവും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഈ വീട്ടിലാണ് malapattam ചൂളിയാട്ടെ ഉണ്ണികൃഷ്ണനും അമ്മ സരസ്വതിയും അമ്മയുടെ സഹോദരി രമണിയുടെയും താമസം. ശക്തമായ ഒരു മഴ പെയ്താൽ വീടാകെ ചോർന്നൊലിക്കും. ഓടുപൊട്ടി വെള്ളം ചോരുന്ന ഭാഗത്ത് താൽക്കാലികമായി നാട്ടുകാരുടെ സുമനസ്സുകൊണ്ട് ഷീറ്റ് കെട്ടിയിട്ടുണ്ട്. എങ്കിലും മഴ പെയ്യുമ്പോൾ ഇവർക്ക് ഭയമാണ്. നിത്യരോഗികളാണ് മൂവരും. ഉണ്ണികൃഷ്ണന് ജോലിക്ക് പോകാനും സാധിക്കില്ല. മുൻപ് ജോലിയുണ്ടായിരുന്ന രമണിയുടെ പെൻഷനായി ലഭിക്കുന്ന തുച്ഛമായ തുകയാണ് ഇവരുടെ ഏക വരുമാന മാർഗം. വീടിനായി സർക്കാരിന്റെ ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചിരുന്നു എങ്കിലും അത് തള്ളിപ്പോവുകയായിരുന്നു എന്നാണ് ഉണ്ണികൃഷ്ണൻ പറയുന്നത്. സഹായത്തിനായി ഹോം നേഴ്സിനെ വെച്ചിരുന്നു എങ്കിലും പിന്നീട് അത് ഒഴിവാക്കുകയും ചെയ്തു.
നമ്മുടെ ഈ തറവാട് പത്ത് എഴുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള തറവാടാണ് ഇത്. ഇപ്പോൾ ജീർണ അവസ്ഥയിലാണുള്ളത്, പൊട്ടിപ്പൊളിഞ്ഞ് വീഴാറായ അവസ്ഥയിലാണ്. എനിക്കാണെങ്കിൽ ഇവർ രണ്ടുപേരും സുഖമില്ലാത്തവരും ഞാനും ജന്മനാ ഒരു കാലിന് തീരെ വയ്യാത്തവരാണ്. അതുകൊണ്ട് എനിക്കും ഇവരെ രണ്ടാളെയും ആശുപത്രി കൂട്ടി പോലും എല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ്. സമീപിച്ചിട്ട് അത് തള്ളിപ്പോവുക ചെയ്തിന്. ലൈഫ് ഭവന പദ്ധതി കൊടുത്ത് തള്ളിപ്പോവുക ചെയ്തിന്.
എൻ്റെ അവസ്ഥ ഇങ്ങനെ, കാലിന് ഒരു ഷുഗർ പേഷ്യൻ്റായിരുന്നു. പക്ഷേ അത്ര ആദ്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം അത് കഴിഞ്ഞ വർഷമാണ് കാലിന് ഇപ്പം വളരെ വിഷമത്തിലാണ്. പൈസ കുറേ ചിലവായി, ഒരു അഞ്ചെട്ട് ലക്ഷം ചിലവായി. എനിക്കിപ്പോൾ ഒരു ഗതിയില്ലാണ്ടായി. അതുകൊണ്ട് തന്നെ സഹായ സഹകരണം തരണമെന്ന് വിചാരിക്കുന്നേ. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ വർഷം കാലിന് ഇതായിട്ട് ഇപ്പം വന്നേ പിന്നെ പത്ത് മാസം അഞ്ചാറ് മാസം ഹോം നേഴ്സിനെ ആക്കി. പൈസ ഇരുപത് വെച്ച് കൊടുക്കണ്ടേ? ഇപ്പം പൈസ ഇല്ലാണ്ടായി. ഇപ്പം ഞാൻ തന്നെ ഇങ്ങനെ കഷ്ടിച്ച്, അവർക്കും അങ്ങനെ ആവുന്നില്ല. അതുകൊണ്ട് രണ്ടാളും കൂടി ഇങ്ങനെ കഷ്ടിച്ച് സാധനമെല്ലാം കൊണ്ടുവന്ന് എങ്ങനെ ചെയ്യുന്നു.
വരുമാനം എങ്ങനെ ഇപ്പൊ താമസിച്ചു ഭക്ഷണം കഴിക്കാനോ
വരുമാനം ഞാനൊരു ജോലി ഉണ്ടായി പറഞ്ഞില്ലേ, അതുകൊണ്ട് പെൻഷനെ കൊണ്ട് കഴിയുന്നു മൂന്നാളും.
ഒന്നുമില്ല, വേറെ പിരിവൊന്നുമില്ല.
നിങ്ങൾ മൂന്ന് പേര് മാത്രമാണോ ഇവിടെ താമസം?
മൂന്ന് പേര് മാത്രമാണ്.
ബാക്കി ബന്ധുക്കളും കാര്യങ്ങളൊക്കെ?
അവരെല്ലാം ദൂരെ ദൂരെയാണ് താമസം. അവർ വരവൊന്നുമില്ല, എപ്പെങ്കിലും.
മക്കളെല്ലാം ജോലിക്കാർ, അവരെല്ലാം വലിയ കഴിവുകാരായതുകൊണ്ട് അവർ അങ്ങനെ വരാൻ, എല്ലാം ജോലി ഉള്ളവർക്ക് പോകേണ്ടതല്ലേ, അങ്ങനെ വരാനാവുകയും ചെയ്യില്ല.
നാട്ടുകാർ ഇടപെട്ടാണ് കഴിഞ്ഞ ദിവസം പൊട്ടിയ ഓടിന് മുകളിൽ ഷീറ്റ് പാകിയത്. ഇവരുടെ അവസ്ഥ വളരെ ദയനീയമാണെന്നാണ് നാട്ടുകാരും പറയുന്നത്.
ഞാൻ ഇതിൻ്റെ അയൽവാസി തന്നെയാണ്.
ഒരു രണ്ടാഴ്ച അപ്പുറം ഇവിടെ വന്ന്, രണ്ടാഴ്ച അല്ല രണ്ട് മൂന്നാഴ്ച ആയിരുന്നു ഇവിടെ വന്ന് ഇവരെ അവസ്ഥയെല്ലാം കണ്ട് കണ്ടതിന് ശേഷം ഭയങ്കര പ്രയാസമാണ്. ഇതിനടി വെള്ളമായിട്ട് അങ്ങോട്ട് കാത്തു വരെ കയറാൻ പറ്റില്ല. അപ്പോൾ ഞാനത് നമ്മുടെ പാർട്ടീൻ്റെ ആൾക്കാരോടായിട്ട് ഇടപെട്ട് ഇവനോട് പറഞ്ഞു, ഇവനത് മണ്ഡലം കമ്മിറ്റിയിലായിട്ട് സംസാരിച്ചു. നമ്മൾ ഇതിനായിട്ട് ഇതിനിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഈ കാര്യങ്ങളെല്ലാം അന്വേഷിക്കും. പിന്നെ ഇവരെ കാരണവന്മാരൊക്കെ വിളിച്ച് അപ്പോൾ അവരെല്ലാം പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ നാട്ടുകാരുടെ കൂടെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുക, അപ്പോൾ നമുക്കൊന്നും വരാൻ പറ്റാത്തൊരവസ്ഥ, നിനക്ക് എണീറ്റ് നടക്കാൻ പറ്റില്ല, അപ്പോൾ എന്നെ വീണ് പോകും. ആ അവസ്ഥയെല്ലാം പറഞ്ഞതിന് ശേഷം ഞാൻ ഇവരോട് അത് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ ഇവന് ലൈഫ് ഇൻഷുറൻസ് വീട് കിട്ടണം, അത് കിട്ടണമെങ്കിലും കൊടുത്തിട്ട് തള്ളിപ്പോയെന്നാണ് പറഞ്ഞത്. അതിൽ എന്തോ കാരണമുണ്ടെന്നാണ്. അതായത് മറ്റേ പെണ്ണുക്ക് ജോലി ഉണ്ടല്ലോ, ആ ജോലി ഉള്ളതുകൊണ്ട് കാർഡ് മാറ്റാണ്ട് കിട്ടൂല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് കാർഡ് മാറ്റാൻ ഇവനോട് പല പ്രാവശ്യം പറഞ്ഞു, പഞ്ചായത്ത് പോയിട്ട് കാർഡ് മാറ്റിക്കിട്ട് ഒരു നമ്പർ വേണ്ടേ, വീട് നമ്പർ വേണ്ടിയെങ്കിൽ ഒരു ആലയുണ്ട്, ഈ ആലക്ക് വേണ്ടിയിട്ടൊരു നമ്പർ വെച്ചിട്ട് കൊടുത്താലേ പിന്നെ അത് വീട് കിട്ടൂ എന്നുള്ളൊരു പ്രതീക്ഷ നമ്മളെ മനസ്സിലുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഇനി ഈ അവസ്ഥ ഏതെങ്കിലും സംഘടനകളെ ഏറ്റെടുത്തിട്ട് ഇവർക്കൊരു വീട് നിർമ്മിച്ചു കൊടുക്കണം എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ അന്നൊരു ദിവസം വന്നിട്ട് ഷീറ്റ് കെട്ടിക്കൊടുത്ത് നമ്മൾ നമ്മളെ ചങ്ങായിമാരോട് ഇങ്ങനെ പരസ്പരം പറഞ്ഞു. പിന്നെ സംസ്ഥാനത്തിൻ്റെ പിന്നെ നമ്മളെ കേരളത്തിൻ്റെ നമ്മളെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, അപ്പോൾ മുഹസിൻ ഖാദി, അവരോടെല്ലാം ഇങ്ങനെ സൂചിപ്പിച്ച് അന്നേരം അവരെല്ലാം വന്ന് പറയാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വന്ന് നോക്കിനി. അങ്ങനെയാണ് ചെറിയ രീതിയിൽ എന്തെങ്കിലും സഹായം കിട്ടുമോ, കിട്ടുന്നത് കിട്ടട്ടെ എന്ന് ചോദിച്ചിട്ടാണ് നമ്മൾ ചെയ്തിനി. അവസ്ഥ ആകെ മൊത്തം വൃത്തിഹീനമായിട്ടുള്ള അവസ്ഥയാണ്. നമ്മളെ റൂമെല്ലാം വൃത്തികേടായിട്ടാണുള്ളത്. പിന്നെ ഈ പൊട്ടി റോഡെല്ലാം പൊട്ടി ചോർന്നിട്ട് അങ്ങനെയുള്ള അവസ്ഥയാണ്. അപ്പോൾ നാട്ടുകാരെല്ലാവരും ഇങ്ങനെ പറയലുണ്ട് സഹായിക്കണം, അപ്പോൾ ആർക്കും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലുമായിട്ട് ഇടപെട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഉപകാരമായിരിക്കും ഈ കുടുംബത്തിന് എന്നുള്ളത്.
മഴ പെയ്താൽ നനയാത്ത, വൃത്തിയുള്ള, അടച്ചുറപ്പുള്ള ഒരു വീട് വേണം. ഭയം കൂടാതെ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഇവർക്ക് ആ വീട്ടിൽ താമസിക്കണം. അതുമാത്രമാണ് ഈ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. Oneindia Malayalam, Kannur.
Subscribe to One India and never miss an update.